പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ഛമ്മ വേദയ്ക്ക് ഉപദേശങ്ങളൊക്കെ കൊടുക്കണ്. ഈ വീട്ടിൽ, അതായത് സുധാകരന്റെ വീട്ടിൽ കമല വന്നപ്പോൾ കമല എല്ലാ കാര്യങ്ങളും നോക്കി സ്വന്തം വീട് പോലെ. പിന്നീട് ഇവർ രണ്ടുപേരും വന്ന് അവരും അങ്ങനെ തന്നെയായിരുന്നു. ഇനി ഈ വീട് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് നീയാണ് എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ നന്ദിനി ഞെട്ടണാകെ. ഇവരൊന്നും അങ്ങനെ സഹായിക്കും, വിക്രം നല്ലവനാണ്, പക്ഷേ ചീത്ത കൂട്ടുകെട്ടിൽ പെട്ട് അവൻ ഒരുപാട് ദൂരം മുന്നോട്ട് പോയി. അവൻ അവിടെ നിന്ന് തിരിച്ച് കൊണ്ടുവന്ന് നല്ല രീതിയിൽ നല്ലൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കേണ്ടത്, അവന്റെ സ്വഭാവത്തിലൊരു മാറ്റം വരുത്തേണ്ടത് മോളാണ് എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുന്ന അച്ഛമ്മ പറഞ്ഞതൊക്കെ മനസ്സിലായോ എന്ന് ചോദിക്കും. ആവുകയെന്ന് പറയും. എന്നാൽ നന്ദിനി, സോറി ശ്രീജെ, നീ കൊണ്ടാക്കി കൊടുക്ക് വേദന്റെ മുകളിലേക്ക് എന്ന് പറയും. നന്ദിനി നീയും കൂടി ചെല്ലുന്നു ചോദിക്കും. ഞാനോ? ആ ഇതൊക്കെ നാത്തൂമാരെ കടമേനെ എന്നും പറഞ്ഞ് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകണ്, കൊണ്ടാക്കും. അങ്ങനെ ശ്രീജയും നന്ദിനിയും കൂടെ വേദന കൊണ്ട് പടിക്കെട്ടിലെത്തിക്കിട്ടുള്ളൂ. അപ്പോഴത്തേനും നമ്മുടെ അച്ഛമ്മ ഇങ്ങനെ പറയുന്നു, ഈ തള്ളയ്ക്ക്, ഈ അച്ഛമ്മനെ കേക്കല്ലേ തന്നെ നമ്മുടെ നന്ദിനി പറയുന്നുണ്ട് ഈ തള്ളയ്ക്ക് വട്ടാണ് എന്നൊക്കെ പറയും. ആ എനിക്ക് വട്ട് തന്നെയാണ് എന്ന് പറയും. അതിനിടയ്ക്ക് പിന്നെ കാണിക്കുന്നത് വിക്രം ഇരിക്കുന്നതും വിക്രമിന്റെ അടുത്തേക്ക് വേദ കയറി ചെല്ലുന്നതും പിന്നെ ഒരു പാട്ടും കൈമ പിടിക്കുന്നതും കെട്ടിപ്പിടിക്കുന്നതായ രംഗങ്ങളൊക്കെ ഇനി അത് നമ്മുടെ അച്ഛമ്മ സ്വപ്നം കാണുന്നതൊക്കെ ആയിരുന്നു കേട്ടോ. എന്തായാലും വേദനോട് മുകളിലേക്ക് കയറി പോകാൻ പറയും. എന്നിട്ട് പറയും, മോളെ വേദേ, അവൻ എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിച്ചാൽ അച്ഛമ്മയുടെ ഹാളിലുണ്ട്, അച്ഛമ്മ ഉറങ്ങാണ്ട് കാത്തിരിക്കും, നീ എന്നെ ഒന്ന് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ആന്ന് പറയും. അയ്യേ ശ്രീചേർത്തി, ഈ അച്ഛമ്മയ്ക്ക് ഈ തള്ളയ്ക്ക് എന്താ വട്ടാണോ എന്ന് ചോദിക്കും. അതേ നന്ദിനി, എനിക്ക് വട്ട് തന്നെയാണ്, ഞാൻ ഉറങ്ങാണ്ട് ഇവിടെ ഇരിക്കും. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വിക്രമിന്റെയും വേദയുടെയും ഇന്നത്തെ ഈ ദിവസം കൊളാക്കാൻ നോക്കിയാലുണ്ടല്ലോ ശരിയാക്കും ഞാൻ രണ്ട് എല്ലാവരെയും എന്ന് പറഞ്ഞ് അങ്ങനെ ശ്രീജയ്ക്ക് അത് ഇഷ്ടമാവും. അങ്ങനെ അവർ പോവും. പിന്നീട് മുകളിലേക്ക് കയറി ചെന്ന വിക്രം വേദ പെട്ടെന്ന് കട്ടിലിരിക്കാൻ പോകുമ്പോൾ ഇവിടെ ഇരിക്കരുത് എന്ന് വിക്രം പറയും. പിന്നെ എവിടെ ഇരിക്കണം? ആ അങ്ങോട്ടെങ്ങാനും മാറിയിരിക്കും. ദേ മോനെ വെട്ടുപോത്തെ, താഴത്ത് അച്ചമ്മയുണ്ട്, ഉറങ്ങാണ്ട് കാത്തിരിക്കും, എന്നോട് വിളിക്കണം എന്നാണ് പറഞ്ഞേക്കുന്നത്. എടി അവർ വല്ല സീരിയലും സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഭ്രാന്തായിട്ട് ഓരോന്ന് ചെയ്യുന്നതിനനുസരിച്ച് നീ കൂട്ടു നിൽക്കണോ, നിനക്ക് നാണോ മാനൊന്നും ഇല്ലേടി എന്ന് ചോദിക്കും. ഞാനാണോ അച്ഛമ്മനെ തറവാട്ടിൽ നമ്മളെ വീട്ടിലേക്ക് വിളിപ്പിച്ചത്? ഞാനാണോ അച്ഛമ്മനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? ഞാനാണോ തറവാട്ടമ്പലത്തിൽ കൊണ്ടുപോയി മാലിടാൻ പറഞ്ഞത്? ഈ ഫസ്റ്റ് നൈറ്റ് ഒരുക്കിയത് ഞാനാണോ എന്ന് ചോദിച്ചു. അപ്പോൾ പിന്നെ വിക്രമൊന്നും മിണ്ടൂല. മണവാളന്റെ വേഷവും കിട്ടി ആദ്യ രാത്രി ആഘോഷിക്കാൻ വേണ്ടി മുറിയിലേക്ക് കയറി വന്നപ്പോൾ നിങ്ങൾക്ക് പറയായിരുന്നില്ലേ അങ്ങനെയൊന്നുമില്ല എന്ന്. അപ്പോൾ വിക്രമിന് എന്തായാലും ഒന്നും മിണ്ടാൻ പറ്റൂല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ പാല് കുടിക്കുക, മിണ്ടാണ്ട് കിടക്കുക. എന്തായാലും നമ്മുടെ സുന്ദരമായ ജീവിതത്തെ അധ്യായത്തിന്റെ ഒരു ഭാഗം തുടങ്ങാൻ പോവുകയല്ലേ, അതുകൊണ്ട് വേണമെങ്കിൽ കുടിച്ചോന്ന് പറയും പാല്. അയ്യേ എനിക്ക് വേണ്ടാന്ന് പറയും. എന്നാൽ ഞാൻ അച്ഛമ്മനെ വിളിക്കുന്ന പറഞ്ഞപ്പോൾ അച്ഛമ്മയ്ക്ക് ഭ്രാന്താണെന്ന് നിങ്ങൾ പറഞ്ഞില്ല, അത് ഞാൻ പറയാന്ന് പറഞ്ഞപ്പോൾ ഡി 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 നിനക്കിപ്പോൾ എന്താ വേണ്ടതെന്ന് ചോദിക്കും. ആ അങ്ങനെ വഴിക്ക് വായോ എന്ന് പറയും. ഈ പാല് ഷെയർ ചെയ്യാമെന്ന് പറയും. അങ്ങനെ വിക്രം ഇവിടെ കൊണ്ടാ ഞാൻ കുടിക്കാമെന്ന് പറയും. അങ്ങനെ ഇപ്പം നിങ്ങൾ കുടിച്ചതിന്റെ ബാക്കി ഞാൻ കുടിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാൻ കുടിച്ചതിന്റെ ബാക്കി നിങ്ങൾ കുടിച്ചാൽ മതി എന്ന് പറഞ്ഞ് വേദ അതിൽ നിന്നൊരു സിപ്പ് കുടിക്കും. ഇനി എന്റെ പട്ടിക്ക് വേണ്ടടി എന്നാ പട്ടിക്ക് കൊണ്ടു കൊടുക്കാൻ പറയും. ആ ശരി, പറമ്പിലൊരെണ്ണം നിൽക്കണത് കണ്ട് എടുത്തു വെച്ചാൽ നാളെ കൊടുക്കാം പട്ടിക്ക് എന്ന് പറയും. അപ്പോൾ വേഗം വിക്രം മേടിച്ചത് കുടിക്കും. എന്നിട്ട് വേദ കട്ടിൽമ വന്ന് കെടുക്കും. ആ ശരി വാ നമുക്ക് കെടുക്കാന്ന് പറയും. അയ്യേ നീ എന്തീ കാണിക്കണതെന്ന് ചോദിക്കും. നിനക്ക് നാണോ മാനൊന്നുമില്ലേ എന്ന് ചോദിക്കും. എന്തിനു നാണിക്കണേ എന്ന് ചോദിക്കും. ഇത് നമ്മുടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ എന്ന് പറയും. അപ്പോൾ വിക്രം കിടക്കാണ്ട് അപ്പുറത്ത് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, അതെ നിങ്ങൾ വേറെ മനസ്സിലാഗ്രഹങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് പേടിയൊന്നുമില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ കിടന്നോ എന്ന് പറയും. അങ്ങനെ വിക്രം ഒരു നിവർത്തിയില്ലാണ്ടാകുമ്പോൾ അവിടെ സൈഡിൽ കിടക്കും. അപ്പോൾ വേദ പെട്ടെന്ന് ചാടി എഴുന്നേൽക്കും. അയ്യേ എന്ന് ചോദിക്കും. എന്തേന്ന് ചോദിക്കും വിക്രം. അല്ല നിങ്ങളെപ്പോലെ ഒരു ഗുണ്ടരെ കൂടെ കട്ടിൽ ഷെയർ ചെയ്യാൻ എനിക്ക് പറ്റൂല എന്ന് പറയും. ഞാൻ നിങ്ങൾ എന്ത് പറയുന്ന അറിയാൻ വേണ്ടി കിടന്നതെന്ന് പറയും. ഞാനിവിടെ താഴത്തെങ്ങാനും പായ വിരിച്ച് കിടന്നോളാം എന്റെ വെട്ടുപോത്തേ എന്ന് പറയും. എന്നിട്ട് അതിൽ നിന്നൊരു ഷീറ്റ് എടുത്തിട്ട് താഴത്ത് വിരിച്ച് വേദ കിടക്കും. അപ്പോൾ വിക്രം ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയും, അതെ ഞാൻ നിങ്ങളെ ഒരു ഫ്രണ്ടായിട്ട് പോലും കാണണോ എന്ന് തീരുമാനിച്ചിട്ടില്ല, ഫ്രണ്ടായിട്ട് കാണണം എന്ന് തീരുമാനിച്ചു കൊണ്ടിരിക്കുന്നുള്ളൂ. എന്നിട്ടല്ലേ കാമുകനായിട്ടോ ഭർത്താവായിട്ടോ ഞാൻ നിങ്ങളെ കണ്ടിട്ടേ ഇല്ല എന്ന് പറയും. എന്നിട്ട് കിടക്കും. അപ്പോൾ വിക്രം ഇങ്ങനെ എത്തിച്ച് നോക്കുന്നുണ്ട്. വിക്രമിന് വേദനയോട് ചെറിയ സ്നേഹമൊക്കെ തോന്നുന്നുണ്ട്. അതിനുശേഷം വീണ്ടും വിക്രം എത്തിച്ച് നോക്കുമ്പോൾ വേദ ഇങ്ങനെ കണ്ണടച്ച് കിടക്കുന്നുണ്ടാവും. അപ്പോൾ പെട്ടെന്ന് തന്നെ വേദ മിസ്റ്റർ വെട്ടുപോത്തേ എന്ന് ചോദിക്കും. അപ്പോൾ വിക്രം ഇങ്ങനെ എന്തേ എന്നുള്ള രീതിയിൽ നോക്കുമ്പോൾ ഗുഡ് നൈറ്റ് എന്ന് പറയും. അപ്പോൾ നല്ലൊരു മ്യൂസിക്കും നല്ലൊരു വൈബൊക്കെ എനിക്ക് തോന്നുന്നത്. കാരണം വിക്രമിന് വേദനയോടൊരു സ്നേഹമൊക്കെ തോന്നുന്നു. പിന്നെ അങ്ങനെ കണ്ണടച്ച് കിടക്കുന്ന ഒരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നെ നേരം വെളുത്തിട്ട് കാണിക്കുന്നത് വിശ്വത്തിനാണ്. മാവില കൊണ്ട് പല്ല് തേക്കുന്നുണ്ട്. ശ്രീജ ബ്രഷും പേസ്റ്റായി വരുന്നുണ്ട്. നിങ്ങൾ എന്ത് ഇങ്ങനെ തേക്കണേന്ന് ചോദിച്ചപ്പോൾ അതേ ഈ മാവില കണ്ടപ്പോൾ ഒരു നൊക്കളാച്ചിയാന്ന് പറഞ്ഞു. അപ്പോൾ അത് തേച്ച് കളയാമെന്ന് വിചാരിച്ച്. അതെന്തേ നിങ്ങളെ അച്ഛന്റെ കൂടെ പോയാൽ നിങ്ങൾക്ക് മാവും പ്ലാവും എല്ലാം കാണാലോ, ജോലി ഈ പറമ്പിലേക്ക് പണിയെടുക്കാൻ ഇറങ്ങിയാലെന്ന് ചോദിക്കും. അപ്പോൾ ഈ നൊക്ലാച്ചിയൊക്കെ സ്വന്തമായിട്ട് അനുഭവിച്ചൂടെ എന്ന് ചോദിച്ചപ്പോൾ ദേ ശ്രീജ രാവിലെ തന്നെ നീ എന്റെ മൂഡ് കളയല്ലേ എന്ന് പറയും. അതേ പിന്നൊരു കാര്യം, ഇന്നലെ വിക്രമിനും വേദയ്ക്കും മണിയറ ഒരുക്കിയപ്പോഴേ ഞാൻ നമ്മുടെ കാര്യം ഓർത്തു എന്ന് പറയും. അയ്യടാ നമ്മുടെ കാര്യം ഓർക്കാം, മുതുക്കനായി മൂക്കി പല്ല് വന്ന് സ്വന്തം കുറച്ചാൾ കഴിഞ്ഞാൽ മോളെ കെട്ടിച്ചു കൊടുക്കാം, മോളെ കാര്യങ്ങൾ ആലോചിക്കാൻ നോക്ക് മനുഷ്യ എന്ന് പറയും. അപ്പോൾ അവിടേക്ക് അച്ഛൻ വരും. എന്താ ശ്രീജ എന്ന് ചോദിക്കും. ഒന്നുമില്ല അച്ഛമ്മ എന്ന് പറയും. ശ്രീജയുടെ മുഖത്തെ വിഷമം കണ്ടപ്പോൾ പറയുന്നു പറയുമ്പോൾ ഞാൻ മോളെക്കുറിച്ച് പറയായിരുന്നു. ആ മോളെക്കുറിച്ച് നീ പ്രത്യേകിച്ചൊന്നും പറയണ്ട. വിശ്വ ഈ കൊല്ലം സ്കൂളിൽ ചേർത്തുന്ന സമയമാകുമ്പോൾ മോള് നിന്റെ വീട്ടിലുണ്ടായിരിക്കണം. അത് അച്ഛമ്മയെന്ന് ശ്രീജ പറയുമ്പോൾ ശ്രീജ ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞ് മുഴിപ്പിച്ചിട്ടില്ല. സുധാകരനെയും കമലനെയും ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പോണ്. ഞാൻ പൈസ എനിക്കും പൈസ കയ്യില്ലേ, അതുകൊണ്ട് ഞാൻ അവരെ ഇങ്ങോട്ട് കൊണ്ടുവരും. നീ സുധാകരന്റെ പറമ്പിലെ പറമ്പും പാട്ടത്തിനെടുത്ത സ്ഥലവും ഒക്കെ നോക്കി നടത്തി കൃഷി നടത്തി ഇനി സുധാകരൻ ചെയ്തിരുന്ന എല്ലാ കാര്യങ്ങളും നീ ചെയ്യണം എന്ന് പറയും. അയ്യോ അച്ഛമ്മ അത് എന്ന് പറഞ്ഞു. നീ ഒന്നും പറയണ്ട, ഞാൻ പറഞ്ഞാണെന്ന് പറയും. നീ ഇത്രയും നാൾ അവന്റെ പെൻഷൻ കൊണ്ടല്ലേ പുട്ടടിച്ചത്, ഇനി അവന്റെ പെൻഷൻ ഞാനൊന്ന് അനുഭവിക്കട്ടെ. അല്ല അപ്പം ഈ വീടൊക്കെ ഇതൊക്കെ ഞാൻ അനാഥാലയത്തിന് എഴുതി വെച്ച് കൊടുക്കാൻ പോണെന്ന് പറയും. അനാഥാലയത്തിനോ എന്ന് ചോദിക്കും. അതെ, ഞാൻ പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ എന്ന് പറഞ്ഞ് അച്ഛമ്മ അങ്ങോട്ട് തിരിഞ്ഞു പോകും. ഈശ്വര അനാഥാലയത്തിനോ എന്ന് പറയും. ശ്രീജ എനിക്ക് ഞാൻ അച്ഛൻ ഇങ്ങനെ ഇങ്ങനെ വിക്കി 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 നിൽക്കണ്. ശ്രീജ എന്നോടൊന്നും പറയണ്ട, എനിക്കൊന്നും കേൾക്കണ്ടെന്ന് പറയും. ശ്രീജ പോവും. ഈശ്വര അച്ഛന്റെ സ്ഥാനം ഞാൻ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ മുന്നേ ഞാൻ അച്ഛമ്മനെ മുകളിലോട്ട് വിളിക്കണേ ഭഗവാനെ എന്നിങ്ങനെ പ്രാർത്ഥിച്ച് നിൽക്കുന്ന വിഷയത്തിനെയാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് വിനായകനെയാണ്. വിനായകൻ വലിയൊരു ഹാൾ അച്ഛമ്മ പണിതിട്ടേക്കണ കണ്ടപ്പോൾ ഇതെന്തിനാ അച്ഛമ്മ ഇത്രയും വലിയ ഹാൾ പണിതിട്ടേക്കണ, ഡൈനിങ് ടേബിളുകളൊക്കെ ഇങ്ങനെ ഗ്ലാസ് കൊണ്ട് വിരിച്ച് വെച്ചേക്കണ്. അത് ഞാനിവിടെ ഒരു ഹോം സ്റ്റേ നടത്താൻ പോണ്. ഇവിടെ എന്റെ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും വന്നാലോ പുറത്തുനിന്ന് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒരു 10-15 പേർക്ക് താമസിക്കാനുള്ള സൗകര്യം ഉണ്ടല്ലോ ഇവിടെ, എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ അതൊക്കെ ഒറ്റയ്ക്ക് അച്ഛമ്മ നടത്തുമോ നോക്കി നടത്തുമോ, ഇതിനൊരാൾ വേണ്ടേ, അതൊക്കെ അവർ മതിയേടാ, ഒക്കെ ഓൺലൈനിലല്ലേ, എനിക്ക് എന്റെ മൊബൈലുണ്ടെങ്കിൽ അത് മാത്രം മതി, അവർ ഇവിടെ വരുന്നവർക്ക് ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഹോൾ ഉണ്ടാക്കിയെന്ന് പറയും. അത് ശരിയെന്ന് പറയും. പിന്നെ എന്റെ കാലശേഷം ഞാൻ ഈ പറമ്പും പെരയൊക്കെ എഴുതി കൊടുക്കാൻ പോണത് അനാഥാലയത്തിനല്ലേ, പിന്നെ അവർ നോക്കിക്കോളും. അനാഥാലയത്തിനോന്ന് ചോദിക്കും. അച്ഛമ്മ എന്തീ പറയണെന്ന് ചോദിക്കും. ആ ഞാനിത് അനാഥാലയത്തിന് കൊടുക്കാൻ പോകണമെന്ന് പറയും. അങ്ങനെ പറഞ്ഞ് അച്ഛമ്മ അകത്തേക്ക് പോകുമ്പോൾ വിനായകൻ ഇങ്ങനെ നെഞ്ചു വേദന എടുത്തിട്ട് ഈശ്വരാ കോടതിയിൽ പോകണോ കോടതിയിൽ പോകണോ എവിടേക്ക് പോകണോ, ഈ സ്വത്തൊക്കെ അനാഥാലയത്തേക്ക് പോകുമല്ലോ എന്നൊക്കെ ആലോചിച്ച് വിഷമിച്ച് നിൽക്കുന്നുണ്ട്. ആ സമയത്ത് തന്നെ പെട്ടെന്ന് ശ്രീജ അങ്ങോട്ട് വരും. ശ്രീജ വരുമ്പോൾ ഞാൻ നിങ്ങളന്വേഷിച്ച് എവിടെയൊക്കെ നടക്കുകയായിരുന്നു എന്താണെന്ന് ചോദിക്കും. ഞാൻ നിന്നെയും കാണാനിരിക്കുകയായിരുന്നു എന്ന് പറയും. ഞാൻ പറയണത് നിങ്ങൾ ആദ്യം കേട്ടാൽ മതി എന്ന് പറയും. എന്നാൽ പറയും, ഇത്ര നേരമായിട്ടേ അവനും അവളും മുറിയിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല എന്ന് പറയും. ആര്? വിക്രം വേദയും. ഇഷ്ടമില്ലാത്ത ആൾക്കാർ പരസ്പരം ഇത്ര നേരം മുറിയിലിരിക്കുമോ? ഇതിപ്പോൾ എന്തോ നടക്കുന്നുണ്ട്, ഇനിയിപ്പോൾ അവരെ പിരിക്കാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞപ്പടി കുശുമ്പത്തി വിക്രത്തിന് വേദന വിക്രമിനോട് വിധിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നീ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, അതിനേക്കാളും വലിയ പ്രശ്നത്തിലാണ് ഞാനെന്ന് പറയും. നിങ്ങൾക്കെന്ത് പ്രശ്നം, നിങ്ങൾ വന്ന് നിനക്ക് വേദയോടുള്ള കുശുമ്പ് കുരു പൊട്ടിക്കല്ലേടി എന്ന് പറയും. നീ ഒന്ന് ആലോചിച്ചോ, കുറിയുടെ കാര്യത്തിനൊക്കെ അവളാണ് നമ്മളെ സഹായിക്കാൻ വന്നത്. ഓ അപ്പം നിങ്ങളും അവളെ ഇതിൽ വീണല്ലേ എന്നൊക്കെ ചോദിക്കും. ആ വീണ് എന്ന് പറയും. എനിക്ക് ദേഷ്യം വരുന്നുണ്ടാന്ന് പറയും. നിനക്ക് ദേഷ്യം വന്ന് നീ എന്ത് വേണേലും ചെയ്യടി, ഇവിടെ അതിനേക്കാളും വലിയ ടെൻഷനിലാണ് അച്ഛമ്മ ഈ വീടും പറമ്പൊക്കെ അനാഥാലയത്തിന് എഴുതി വെച്ച് കൊടുക്കുമെന്ന് പറഞ്ഞിരിക്കണേ, ഞാൻ ആ ടെൻഷനിലാണെന്ന് പറഞ്ഞു. ഓ നിങ്ങൾക്കൊരു സ്വത്ത്, എനിക്കിപ്പോൾ അതിനേക്കാളൊക്കെ പ്രധാനം എനിക്ക് വേദനയോടുള്ള കുശുമ്പാണ് മനുഷ്യ, സത്യം പറയാലോ, നിങ്ങൾ എന്ത് പറഞ്ഞാലും എനിക്ക് അവളോടുള്ള കുശുമ്പ് സഹിക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞു. അതെ എന്നൊരു കാര്യം ചെയ്യും, ഇവിടെ അച്ഛമ്മ ഒരു അടപ്പുണ്ടാക്കിയിട്ടുണ്ട്. അതായത് പൊടി ഒക്കെ അറയ്ക്കപ്പൊടി നിറച്ചിട്ട് കത്തിക്കുന്നൊരടപ്പ്. ആ അതോ എന്നിട്ട് എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. ആ അടപ്പിലേ തീ കത്തിക്കുക, തീ കത്തിച്ചിട്ടേ നീ ആ തല നിന്റെ തല അതിൽ കുത്തി വെക്ക്, പുകയട്ടങ്ങട് എന്ന് പറഞ്ഞ് വിനായകൻ ഭ്രാന്തെടുത്ത് അകത്തേക്ക് പോകും. ശ്രീജയ്ക്ക് ദേഷ്യം, നന്ദിനിക്ക് ദേഷ്യം വന്നിട്ട് എന്നിങ്ങനെ വിറച്ചിങ്ങനെ നിൽക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് അച്ഛമ്മയുടെ ഒരു പൊട്ടിച്ചിരിനെ കാണുന്നത് ഹാളിലാണ്. അച്ഛമ്മ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അച്ഛനും കമലാമ്മയൊക്കെ ഇങ്ങനെ എന്താണെന്ന് മനസ്സിലാവാത്ത രീതിയിൽ ഇങ്ങനെ അച്ഛമ്മനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അച്ഛമ്മേനെ വല്ലാത്ത രീതിയിൽ പൊട്ടിച്ചിരിച്ച് നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.